നമസ്കാരം. ഇപ്പോൾ ഭാരതപ്പുഴയിലാണ് കേട്ടോ, ഷൊർണൂർ. അപ്പോൾ എന്തപ്പോൾ ഇവിടെ നടക്കണേ? Empuran Empuraan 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 എന്ന് പറഞ്ഞുകൊണ്ടുള്ള Media കംപ്ലീറ്റ് എമ്പുരാനെ എടുത്തിട്ടുള്ള പൊങ്കാലയാണ്. കാരണം എമ്പുരാൻ സിനിമ ഇപ്പോൾ 27-ാം തീയതി ഇറങ്ങിയിട്ട് എന്നൊക്കെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ 29-ാം തീയതി എത്തി നിൽക്കുന്ന സിനിമ ഒരുപാടധികം ലോകമെമ്പാടുമുള്ള എല്ലായിടത്തും സിനിമ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. വിവാദങ്ങൾക്ക് നടുവിലും വിവാദങ്ങൾക്ക് ഒപ്പം വിവാദങ്ങൾക്ക് മുകളിലാണ് ഇപ്പോൾ empuran എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ സിനിമ നിൽക്കുന്നത്. പൃഥ്വിരാജിന് പൊങ്കാല, പൃഥ്വിരാജിന് പോയി പോയിട്ട് ഇപ്പോൾ രാജപ്പൻ എന്ന് പറയുന്ന പേരിലൊക്കെയാണ് ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിനെ അറിയപ്പെടാൻ പോകുന്നത്. മൊത്തത്തിൽ ഇപ്പോൾ കേട്ടിട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക പറഞ്ഞത് empuran cinema ഇറക്കി വിട്ടു. ഒരു ഏകദേശം ഒരു അഭിപ്രായമൊക്കെ സിനിമയ്ക്ക് ഉണ്ട്, നല്ല രീതിയിലുള്ള റെസ്പോൺസും കാര്യങ്ങളൊക്കെ തിയേറ്ററിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ ഇഷ്ടമുള്ളവർ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടല്ലോ. ഇപ്പം എന്തുണ്ടായി? സിനിമ സെൻസറിങ്ങിന് വീണ്ടും എടുത്തു, വീണ്ടും കട്ട് ചെയ്ത് കളഞ്ഞു, വെട്ടിക്കൂട്ടി എന്നൊക്കെ പറയണ്ടല്ലോ. അതായത് 17 സീനുകൾ സിനിമയിൽ നിന്നും നീക്കം ചെയ്തു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ തന്നെ 45 മിനിറ്റുള്ളൂ ലാലേട്ടൻ സിനിമയിൽ, പിന്നെ 17 സീനൊക്കെ അതിന് എടുത്ത് കളയാന്ന് പറയുമ്പോൾ ഏതൊക്കെ എന്തൊക്കെയാണെന്നൊരു പിടുത്തം കിട്ടണില്ല. ഇപ്പോൾ മറുനാടൻ മാമനൊക്കെ എടുത്ത് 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 ഭയങ്കരമായിട്ട് ഇതിനെയാണ് കൊട്ടി ആഘോഷിക്കുന്നത്. രാഷ്ട്രീയം ഇതിൽ കൂട്ടിക്കലർത്തിക്കൊണ്ട് പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു സിനിമയിൽ മുകളിൽ അടിച്ചമർത്തുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരു വിഭാഗം മുഴുവൻ. സിനിമ എന്താണെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും കൂടുതൽ കൂടുതൽ ഇത് ആളുകൾക്കിടയിലേക്ക് എത്തുകയാണ് കൂടുതലായിട്ട് ചെയ്യണത് എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു വശം ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്തെങ്കിലും ഒരു സംഭവം ആ ഒരു സിനിമയിലുണ്ട് എന്ന് സൃഷ്ടിക്കുമ്പോൾ പൊതുവെ ഏതൊരു പ്രേക്ഷകനായാലും സിനിമ കാണാത്തവൻ വരെ എന്താണ് അപ്പോൾ ഈ ഒരു സിനിമയിലുള്ളത് എന്നുള്ളത് എടുത്ത് ചോദിക്കപ്പെടുന്നൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ പോയി കാണാനും ശ്രമിക്കുന്നുള്ളത്. എന്തൊക്കെയാണെങ്കിലും empuran പിടിച്ച കിട്ടാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ കോഴിക്കോട് അപ്സര എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിൽ പോയിട്ട് റെസ്പോൺസ് എടുത്തിട്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളൂ. നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടറിയാം. അപ്പോൾ അപ്ലോഡ് ചെയ്തിട്ട് അതിന് ചൂടാറിയില്ല. അപ്പോഴാണ് ഇങ്ങനെ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്, വെട്ടിക്കൂട്ടി വെട്ടിക്കൂട്ടി എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഇട്ടു എന്ന് മാത്രം. എന്താണെങ്കിലും സിനിമ കയറി കൊളത്തിയിട്ടുണ്ട്. ഇനി ഡീഗ്രേഡ് ചെയ്യാൻ നോക്കിയിട്ടൊന്നും കാര്യമില്ല, വെറുതെ പറയുന്നവർക്ക് പറയാം. എന്തായാലും നടക്കണത് അവിടെ നടന്നോട്ടെ. പക്ഷേ പടം എന്തായാലും നാളെയൊക്കെ ടിക്കറ്റ് കിട്ടില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എല്ലാ തിയേറ്ററിലും ഒരു റിപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.